ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അക്കൂൻ്റെയൊക്കെ പോത്തിനെ മൂക്ക് കുത്തിയായിരുന്നു. ആ വിഷ്വൽസ് ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ പോത്തും കുട്ടനെ കുത്തണമെന്ന് ചോദിച്ചായിരുന്നു. അപ്പം നമുക്ക് വീഡിയോ എടുക്കേണ്ട പർപ്പസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു കുത്തണ്ട, നമുക്ക് പിന്നീട് ഒരു ദിവസം കുത്താമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഏരിയയിലൊരു രണ്ട് ഏഹ്, പേരെ വന്ന് കുത്തിയായിരുന്നു. അപ്പം അത് ഇവർ ചാർജൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഞങ്ങളന്ന് സെപ്പറേറ്റ് ഇവരെ വിളിച്ച് ഒരെണ്ണത്തിനെ കുത്തിച്ചപ്പോൾ അവർ അഞ്ഞൂറ് രൂപ വാങ്ങിയായിരുന്നു. ഇപ്പോൾ അത് ഇവർ രണ്ടെണ്ണത്തിനെയും കൂടെ കുത്തിയിട്ട് അഞ്ഞൂറ് രൂപ വാങ്ങുള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റൻപത് രൂപയേ ഉള്ളൂ. അപ്പോൾ അവരെന്നോട് പറഞ്ഞായിരുന്നു ഒരു വീഡിയോയിൽ അവരെ പറ്റി പറയണം, അവർ ഒരുപാട് പോത്തൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ റേറ്റിലൊക്കെ വന്ന് ചെയ്യുമെന്ന്. അപ്പം ഇനി എപ്പോഴെങ്കിലും നമ്മുടെ പോത്തുംകുട്ടനെ മൂക്കുത്തുന്ന സമയത്ത് നമുക്ക് അവരെ പറ്റി പറയാം. അക്കുൻ്റെ പോത്തിൻ്റെ വാലൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇത് ഇങ്ങനെ മുറിഞ്ഞിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും നമ്മുടെ പോത്തുംകുട്ടൻ ഇപ്പം സേഫ് ആണെങ്കിലും നമ്മളും മൂക്ക് കുത്തും കേട്ടോ. അപ്പം മൂക്ക് കുത്തണ്ടെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. പക്ഷേ ഇവനെ മൂക്ക് കുത്താതെ പറ്റൂല കേട്ടോ. നിങ്ങൾ പറയുന്ന പോലൊന്നുമല്ല, ഇവൻ ഭയങ്കര മേടാണ്. അപ്പം ഇപ്പം നമ്മൾ തൽക്കാലം കുത്തുന്നില്ല, പിന്നീട് ഒരിക്കൽ കുത്തുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും.